Bombay golden diamonds ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തീരുർ പുല്ലൂരിൽ വീട്ടിൽ നിന്നും മാരക മയക്കുമരുന്നായ എം ഡി എം എ പിടിച്ചെടുത്തു. വെങ്ങാലൂർ പാടത്ത് പീടിക കട്ടച്ചിറ സ- നദീമിന്റെ വീട്ടിൽ നിന്നാണ് തിരൂർ എക്സൈസ് സംഘം മാരക മയക്കുമരുന്ന് പിടികൂടിയത്. എക്സൈസ് സംഘത്തെ കണ്ടയുടൻ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. വിപണിയിൽ മുക്കാൽ ലക്ഷത്തോളം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. പുല്ലൂർ വെങ്ങാലൂരിലെ പാടത്ത് പീടികയിലെ കട്ടച്ചിറക്കൽ വീട്ടിൽ നദീമിന്റെ വീട്ടിൽ നിന്നാണ് അതിമാരക മയക്കുമരുന്ന് വിഭാഗത്തിൽപ്പെടുന്ന എം ഡി എം എയും കഞ്ചാവും കണ്ടെടുത്തത്. തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി സുമേഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് പിടിച്ചെടുത്തത്. പ്രതി നദീമിനായി അന്വേഷണം ആരംഭിച്ചതായും ഉടൻ പിടികൂടുമെന്നും നദീം സ്ഥിരമായി ബാംഗ്ലൂരിൽ നിന്ന് ലഹരി വസ്തുക്കൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നയാളാണെന്നും excise circle inspector B Sumesh പറഞ്ഞു.
വെങ്ങാനൂർ ഭാഗത്തുള്ള നദീം എന്നയാൾ ആ, ബാംഗ്ലൂരിൽ നിന്നും മയക്കുമരുന്ന് വിഭാഗത്തിൽപ്പെട്ട എം ഡി എം എ എന്ന ലഹരി വസ്തുവായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് കിട്ടിയ രഹസ്യ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പാർട്ടിയും എന്റെ വീട്ടിൽ ചെന്നിരുന്നു. പരിശോധനയിൽ പത്ത് ഗ്രാമിന് മേൽ മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട എം ഡി എം എ കിട്ടിയിട്ടുള്ളതാണ്. സംഭവ സ്ഥലത്ത് ആ, എക്സൈസ് പാർട്ടിയെ കണ്ട് ടിയാൻ ഓടിപ്പോയത് കാരണം അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഉടൻ തന്നെ ടിയാനെ പിടികൂടുന്നതാണ്. മയക്കുമരുന്ന് വിഭാഗത്തിൽപ്പെട്ട ഈ എം ഡി എം എ വളരെ മാർക്കറ്റിൽ സുലഭമാണ്. ആ, മാർക്കറ്റിൽ ഒരു അമ്പതിനായിരത്തോളം വില വരുന്നതാണ് ഇപ്പോൾ നമ്മൾ പിടിച്ചെടുത്തിരിക്കുന്ന എം ഡി എം എ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്. ടിയാൻ സ്ഥിരമായി ബാംഗ്ലൂരിൽ പോയി അവിടുന്ന് ആ, പത്ത് ഗ്രാമോ പതിനഞ്ച് ഗ്രാമോ വീതം മയക്കുമരുന്ന് ആ, വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ചെറിയ പൊതികളാക്കി വിൽപ്പന നടത്തുന്നതായാണ് നമുക്ക് കിട്ടിയ പരാതി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്.
പിടിച്ചെടുത്ത മയക്കുമരുന്നായ എം ഡി എം എ വിപണിയിൽ മുക്കാൽ ലക്ഷത്തോളം രൂപ വിലയുണ്ട്. കൗമാരക്കാരായ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് ഇയാൾ മയക്കുമരുന്ന് എത്തിച്ചിരുന്നത്.
വളരെ അപകടകരമായ ഒരു ലഹരി വസ്തുവാണിത്. ഇത് ഉപയോഗിക്കും തോറും ഇതിന് നമ്മൾ അഡിക്റ്റായി പോകും. പ്രത്യേകിച്ച് ചെറിയ ഒരു പൗച്ചിൽ തന്നെ കൊണ്ട് നടക്കാം എന്നുള്ളതാണ്. ഇതിന് മണമോ അഹ് പ്രത്യേകിച്ച് സ്മെല്ലുകളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കൊണ്ട് നടക്കാം. ഒരു പഞ്ചസാര അല്ലെങ്കിൽ ക്രിസ്റ്റൽ രൂപത്തിലുള്ള വെളുത്ത ഒരു ചെറിയ കൽക്കണ്ടത്തിന്റെ തരി പോലെയാണ് ഇത് കാണപ്പെടുന്നത്. അത് കൈകാര്യം ചെയ്യുന്നതിന് വളരെ എളുപ്പമാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ പാടാണ്. ഇപ്പോൾ കോമൺ ആയിട്ട് കഞ്ചാവിനെ അപേക്ഷിച്ച് malappuram അല്ലെങ്കിൽ കേരളത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ലഹരി വസ്തുവാണ് എം ഡി എം എ. ഇതിന്റെ ഉപയോഗത്തിലൂടെ നമ്മുടെ യുവജനങ്ങളാണ് കൂടുതലും, കു- പ്രത്യേകിച്ച് ഇരുപത്തഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾ ആണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കൈകാര്യ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്, കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പത്ത് ഗ്രാം എന്നുള്ളത് തന്നെ വലിയൊരു ക്വാണ്ടിറ്റിയാണ്. ഇരുപത് വർഷത്തിന് മേലെ ശിക്ഷ കിട്ടുന്ന കുറ്റമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
പ്രിവന്റീവ് ഓഫീസർമാരായ ബി രതീഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാകേഷ്, M Girish, Dhanesh, women civil excise officer Aishwarya എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.